ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു കളിപ്പാട്ടം Rubik's cube എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഇതായിരിക്കും എത്തുക. എന്നാൽ അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ഒരു തവണയെങ്കിലും ഒന്ന് കൈവയ്ക്കാത്തവരായി ആരുമുണ്ടാകില്ല. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ കളിപ്പാട്ടങ്ങളിലൊന്നായി മാറാൻ Rubik's ക്യൂബിന് അതൊന്നു മാത്രം മതിയായിരുന്നു. സാധാരണക്കാർ മുതൽ സെലിബ്രിറ്റീസ് വരെ Rubik's cube ഉപയോഗിക്കാറുണ്ട്. വിവിധ നിറങ്ങളിലുള്ള ഈ കുഞ്ഞു കുഞ്ഞു കട്ടകൾ പരിഹരിക്കാനായി മണിക്കൂറുകളോ ദിവസങ്ങളോ ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ പോലും പലരും ചിലവിട്ടേക്കാം. ചിലരൊക്കെ പാതി വഴിയിൽ ശ്രമം ഉപേക്ഷിക്കുകയും ചിലരൊക്കെ അത് തല്ലിപ്പൊട്ടിച്ച് ഒരേ നിറത്തിലെ ക്യൂബുകൾ ഒന്നിപ്പിച്ച് കളി അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവും. ഇത് പരിഹരിക്കാനായി മണിക്കൂറുകളോ ദിവസങ്ങളോ ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ തന്നെ ആളുകൾ ചിലവിട്ടേക്കാം. പലരും പാതി വഴിയിൽ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തേക്കാം. ഈ കിടിലൻ കളിപ്പാട്ടം കണ്ടെത്തിയിട്ട് അൻപത് വർഷമാകുന്ന വേളയാണിത്. ലോകമാകമാനം അൻപത് കോടിയോളം Rubik's ക്യൂബുകൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഹംഗറിക്കാരനായ ആർക്കിടെക്ചർ പ്രൊഫസർ എർണോ റൂബിക്കാണ് Rubik's cube കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് ക്യൂബിന് പേര് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന Puzzle കളിപ്പാട്ടമാണ് Rubik's cube. ആദ്യകാലത്ത് മാജിക് cube എന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. എന്നാൽ രാജ്യാന്തര തലത്തിൽ വിറ്റഴിക്കണമെങ്കിൽ ഈ പേരൊരു തടസ്സമായിരുന്നു. ഇതേ പേരുള്ള മറ്റു കളിപ്പാട്ടങ്ങൾ ഉള്ളതിനാലാണ് ഇത് ഈ പ്രശ്നം മറികടക്കാനായാണ് Rubik's cube എന്ന പേര് നൽകിയത്. ഈ cube കണ്ടുപിടിച്ച എർണോ റൂബിക്സിന് ആദ്യം ഇത് solve ചെയ്യാൻ സാധിച്ചില്ല. മാസങ്ങൾ ഇതിനു പിന്നാലെ നടന്നായിരുന്നു അദ്ദേഹം ആദ്യമായി cube solve ചെയ്തത്. എൺപതുകൾ മുതൽ തന്നെ Rubik's cube കോമ്പറ്റീഷനുകൾ ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മാസ്റ്റർ പീസ് cube എന്ന പേരിൽ വജ്രങ്ങളും സ്വർണവും അടങ്ങിയ ഒരു Rubik's cube നിർമ്മിക്കപ്പെട്ടു. ഇരുപത്തിയഞ്ച് ലക്ഷം യു എസ് ഡോളറുള്ള ഈ ക്യൂബാണ് ലോകത്തിൽ നിർമ്മിച്ചവയിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള Rubik's cube. എന്നാൽ Rubik's cube ഏറ്റവും കുറവ് സമയത്തിനുള്ളിൽ solve ചെയ്തത് അമേരിക്കക്കാരനായ മാക്സ് പാർക്കർ ആണ്. മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് സെക്കൻഡിലാണ് പാർക്ക് ഇത് ചെയ്തത്. ഇതിനു മുൻപുള്ള റെക്കോർഡ് ചൈനക്കാരനായ യുഷെങ് ധുവിനെ പേരിലായിരുന്നു. മൂന്ന് ദശാംശം നാല് ഏഴ് സെക്കൻഡിലാണ് യുഷെങ് എടുത്തത്. Rubik's ക്യൂബിന് ആറ് മുഖങ്ങളുണ്ട്. ഓരോ മുഖവും ഒൻപത് സമചതുരങ്ങളായി ഭാഗിച്ചിരിക്കുന്നു. വിവിധങ്ങളായ ആറ് നിറങ്ങളിൽ ഓരോ എണ്ണം ഓരോ വശത്തിൽ പൂശിയിരിക്കും. വെള്ള, ചുവപ്പ്, നീല, ഓറഞ്ച്, പച്ച, മഞ്ഞ എന്നീ നിറങ്ങളാണ് സാധാരണ ഉണ്ടാവുക. കുഴ പോലുള്ള ഒരു സംവിധാനം ഉപയോഗിച്ച് ആറ് വശങ്ങളും ഏത് രീതിയിൽ വേണമെങ്കിലും തിരിക്കാം. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ എല്ലാ നിറങ്ങളും കൂടിക്കലരും. കൂടിക്കലർന്ന ക്യൂബിനെ പഴയപടി, അതായത് ഓരോ വശത്തും ഒരേ നിറത്തിലുള്ള സമചതുരങ്ങളായിരിക്കണം വരേണ്ടത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു Rubik's cube പരിഹരിക്കുന്ന ആളെ കണ്ടെത്താൻ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും മത്സരങ്ങൾ സംഘടിപ്പിക്കാറുമുണ്ട്. ഇതിന് സ്പീഡ് ക്യൂബിംഗ് എന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് പതിമൂന്നിന് ആദ്യത്തെ മത്സരം ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിന്റെ ആഭിമുഖ്യത്തിൽ മ്യൂണിച്ചിൽ നടത്തപ്പെട്ടു. ഇപ്പോൾ വേൾഡ് cube അസോസിയേഷൻ എന്ന സംഘടനയാണ് ഇത്തരം മത്സരങ്ങളിലെ ഫലങ്ങൾ സൂക്ഷിക്കുന്നത്.